തൊടുപുഴയിൽ പരസ്യ നിരോധിത മേഖലകളിൽ എല്ലാം പരസ്യങ്ങളുടെ പ്രളയം. പരസ്യങ്ങൾ നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം പരസ്യ ബോർഡുകൾ വ്യാപകമായി സ്ഥാപിച്ചിരിക്കുകയാണ്. നടപടിയെടുക്കേണ്ട മുനിസിപ്പൽ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
തൊടുപുഴ നഗരത്തിൽ പരസ്യ നിരോധനം നിലവിലുള്ള സ്ഥലങ്ങളിലെല്ലാം വീണ്ടും പരസ്യ ബോർഡുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ്. നഗരപരിധിക്കുള്ളിൽ പൊതുസ്ഥലങ്ങളിൽ പരസ്യം സ്ഥാപിക്കുന്നതിന് നഗരസഭ വിലക്കേർപ്പെടുത്തിയിട്ട് കൊല്ലങ്ങളായി. എന്നാൽ ഈ വിലക്ക് ലംഘിച്ചാണ് പരസ്യ നിരോധനം നിലവിലുള്ള സ്ഥലങ്ങളിൽ വീണ്ടും ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി പ്രത്യക്ഷപ്പെടുന്നത്. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ പരസ്യ നിരോധന മേഖലയാണ്. സിവിൽ സ്റ്റേഷന്റെ ഭിത്തികളിലെല്ലാം ഇപ്പോൾ വലിയ പരസ്യങ്ങളാണ് തൂങ്ങിയിട്ടുള്ളത്. ശില്പസൗന്ദര്യത്തോടുകൂടി നിർമ്മിച്ചിട്ടുള്ള മതിൽക്കെട്ടുകളിൽ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ചിത്രകാരന്മാരെ കൊണ്ട് ചുമർ ചിത്രങ്ങൾ വരപ്പിച്ച് മനോഹരമാക്കിയിട്ടുള്ളതിന് മുകളിലെല്ലാം പരസ്യങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ജീവനക്കാരുടെ സംഘടനകളാണ് വിലക്ക് ലംഘിച്ച് വ്യാപകമായി പരസ്യങ്ങൾ സ്ഥാപിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ സർവീസ് സംഘടനകളെക്കാൾ കൂടുതൽ പുറത്തുള്ളവരുടെ പരസ്യങ്ങളാണ് വ്യാപകമായിട്ടുള്ളത്. പൊതു താൽപ്പര്യമുള്ള പരസ്യങ്ങളെന്ന് ചിലവയൊക്കെ വിളിക്കാമെങ്കിൽ പോലും ബിസിനസ് സ്ഥാപനങ്ങളും വലിയ തോതിലൂടെ പരസ്യങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സിവിൽ സ്റ്റേഷൻ അധികൃതരോ മുനിസിപ്പൽ അധികൃതരോ നിയമം ലംഘിച്ചുള്ള പരസ്യ ബോർഡുകൾക്കെതിരെ നടപടിയൊന്നും സ്വീകരിച്ച് കാണാറില്ല. മുൻകാലങ്ങളിൽ കർശന നടപടികളാണ് മുനിസിപ്പൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നതും. ശുചിത്വ നഗരമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്തരം നടപടികളൊന്നും നേരത്തെ അനുവദിച്ചിരുന്നില്ല. സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകൾ അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ദ്രവിച്ച് പാഴ്വസ്തുക്കളായി മാറുന്ന കാഴ്ചയും കാണാൻ കഴിയും. ടൂറിസത്തിന് ബജറ്റിൽ വലിയ പ്രാധാന്യം നൽകുന്ന നഗരസഭ നഗരത്തെ മനോഹരമാക്കി സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുന്നില്ല.